ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇതേ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറേ ദിവസമായി നമ്മൾ വീഡിയോസുകളൊക്കെ ഇട്ടിട്ടല്ലേ. ദേ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഇന്നോട്ട് വീണ്ടും ഇട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴാണ് വിചാരിച്ചത് ഇന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയാലോ എന്ന്. അങ്ങനെ രാവിലെ എഴുന്നേറ്റു. ഏകദേശം 6 മണിക്ക് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് തീർത്തിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ വീണ്ടും പോയി കിടന്നുറങ്ങി. രാവിലെ മടിയാണെന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും നല്ല മഴയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നല്ല മഴയാണ്. രാവിലെ അതിശക്തമായ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റേതായ കുറച്ച് മടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ കിച്ചൂസിന് രാവിലെ ഇന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ ഇന്ന് എന്താണ്, ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് ബുധനാഴ്ച എന്തോ ഞാൻ എടുത്തു വെച്ച വീഡിയോ എന്തോ ആണിത്. അപ്പോൾ അങ്ങനെ കിച്ചൂസിന് രാവിലെ സ്കൂളിൽ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും ചോറല്ലേ കൊടുത്തു വിടുന്നത്, ഇന്ന് കുറച്ച് റൈസൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേന്ന് രാത്രിയിലേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊന്നുമല്ല, തലേന്ന് രാത്രിയിലേ പ്ലാൻ ചെയ്തതാണേ. അങ്ങനെ ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് ഞാൻ എന്തിനാ എഴുന്നേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഈ ബസുമതി റൈസ് കുറച്ച് നേരം കുതിർത്തിടേണ്ട കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് അരി കുതിർത്തിട്ടിട്ട് വീണ്ടും ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അരിയൊക്കെ ഒന്ന് കുതിർന്ന് വരുമല്ലോ. അപ്പോൾ ആ സമയം കൂടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ അലാറമൊക്കെ വെച്ചിട്ട് ഞാൻ 6 മണിക്ക് തന്നെ എഴുന്നേറ്റ് ചോറിനുള്ള അരിയൊക്കെ കുതിരാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തലേന്നേ ഞാൻ പ്ലാൻ ചെയ്തതായിരുന്നത് കൊണ്ട് ക്യാരറ്റും ബീൻസും ഒക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ നോർമലി അരിയുന്നത് പോലല്ല കേട്ടോ ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ബീൻസിനെ എത്രത്തോളം കുഞ്ഞുവാവകളാക്കാവോ അതുപോലെ പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞത്. അതുപോലെ തന്നെ ക്യാരറ്റും അങ്ങനെ തന്നെയാണ് അരിഞ്ഞത്. ചോറിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കുമ്പോഴത്തേക്ക് ഇതുങ്ങളൊക്കെ എടുത്ത് കളയും. അതുകൊണ്ട് ഞാൻ കുനുകുനാന്നാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് രാവിലെ എനിക്കിങ്ങനെ അരിഞ്ഞ് സമയം കളയേണ്ടിയും കൂടി വന്നില്ലല്ലോ. അപ്പം അത്രയും നേരം കൂടെ കുറച്ച് നേരം കൂടെ കിടക്കാമല്ലോ എന്നുദ്ദേശിച്ചാണ് തലേന്നേ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് വൈകിട്ടേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളെല്ലാം ഞാൻ നോർമലി ചെയ്യുന്ന പോലെ തന്നെ തലേന്ന് രാത്രിയിലെ കഴുകി വയ്ക്കും. അതുകൊണ്ട് രാവിലെ നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. തന്നെയല്ല നമുക്ക് ജോലികളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് ചെയ്ത് തീർത്ത് അതേ രീതിയിൽ ഫോളോ ചെയ്ത് പോവാനും പറ്റും കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു ഇത്. ഇൻ കേസ് ആരെങ്കിലും അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ കിച്ചണൊക്കെ തലേന്ന് രാത്രിയിലേ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് അവിടേക്കൊന്ന് അടിച്ച് വാരി അവിടേക്കൊന്ന് തുടച്ചൊക്കെ ഒന്ന് ഇട്ട് വൃത്തിയാക്കി വെച്ചാൽ അടുത്ത ദിവസം രാവിലെ നമ്മൾ കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അതുമല്ല നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഉന്മേഷമായിരിക്കും.
അതുമല്ല, നമ്മൾ ആ എടുക്കുന്ന പാത്രങ്ങളും പിന്നെ അതിനോടൊപ്പം തന്നെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോകാൻ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കിക്കോ. എനിക്ക് അനുഭവിച്ചറിഞ്ഞൊരു ടിപ്പ് തന്നെയാണ് ഇത്. ഞാനങ്ങനെ പാത്രങ്ങളൊന്നും അങ്ങനെ അധികം വലിച്ചു വാരിയൊന്നും ഇടുന്ന കൂട്ടത്തിലല്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാക്സിമം കഴുകി വെച്ച് ക്ലിയർ ചെയ്ത് മാറാറാണ് പതിവ്. സോ എന്തായാലും നമ്മൾ അപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് വെച്ചിട്ടാണ് പിന്നെയും റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഈ ചിക്കൻ എനിക്ക് തോന്നുന്നു എബിച്ചാൻ പോകുന്നതിൻ്റെ തലേന്നോ എന്തോ വാങ്ങിച്ചതിൻ്റെ ബാലൻസ് കുറച്ച് ഇരുന്നതായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ അതും തലേന്ന് രാത്രി തന്നെ തണുപ്പൊക്കെ മാറ്റിയിട്ട് കുറച്ച് മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് രാവിലത്തേക്ക് മസാലയൊക്കെ പിടിച്ചിരിക്കുമല്ലോ, അങ്ങനെ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് തന്നെ പല കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നാൽ കിച്ചൂസിന് സ്കൂളിൻ്റെ ടൈം കഴിയും. അതുകൊണ്ട് പല കാര്യങ്ങളും കൂട്ടത്തിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചിക്കൻ ഇങ്ങനെ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിരുന്നത് കൊണ്ട് എനിക്ക് രാവിലെ ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പാനൊക്കെ ചൂടാക്കി നേരെ അങ്ങ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ തലേന്ന് രാത്രിയിലെ കുറച്ച് ബദാം കുതിരാനും വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അവന് സ്നാക്കായിട്ട് കൊടുത്തുവിടാമെന്ന് വെച്ചിട്ടായിരുന്നേ. പക്ഷേ ഇതൊക്കെ കൊടുത്തുവിടുന്നത് വെറുതെയാണ്, തിരിച്ച് അതുപോലെ ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് എന്താണ് നമ്മുടെ ഈന്തപ്പഴവും കൂടി വച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ചധികത്തിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ എനിക്കും കൂടി കഴിക്കാലോ എന്ന ഉദ്ദേശത്തിലാണ് കേട്ടോ കുറച്ചധികത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറച്ച് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഫ്രിഡ്ജിലിരുന്നതായിരുന്നത് കൊണ്ട് ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വരണമല്ലോ. അപ്പം കുറച്ച് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ടു. അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് തീയൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ദേ നമ്മുടെ കിച്ചണിൽ നമ്മൾ സൈഡിലെ പുതിയ ചെടികളെയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത് കണ്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് അവിടുന്ന് കൊണ്ടുവന്നതാണ്. എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ ഇത് പുറത്ത് അതിനകത്ത് മണി പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റ് ഉണ്ടല്ലോ. അതിനകത്ത് ഒരെണ്ണം നമ്മൾ ഇതേപോലെ വീടിനൊക്കെ അകത്ത് വെക്കുന്നത് പുറത്തും നടാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ അതിനകത്ത് ആ നീളത്തിലുള്ള ഇല അകത്ത് വെച്ചിട്ട് മറ്റേ റൗണ്ടിൽ വരുന്നൊരു ലവ് ഷേപ്പിൽ വരുന്ന ആ മണി പ്ലാന്റ് ഇല്ലേ, അത് പുറത്തെവിടെയെങ്കിലും നടാമെന്നായിരുന്നു എൻ്റെ ഒരു പ്ലാന്. കൊണ്ടുവന്ന് 2 ദിവസമൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിരുന്നു. വാടാൻ തുടങ്ങിയെന്ന് കണ്ട സിറ്റുവേഷനൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനൊരു കുപ്പിയൊക്കെ സംഘടിപ്പിച്ച് കുറേ വെള്ളമൊക്കെ ഒഴിച്ചു. അതുങ്ങളെല്ലാം അതിനകത്ത് ഇട്ട് വെച്ചു. അല്ലെന്നുണ്ടെങ്കിൽ ചീത്തയായി. ഇപ്പോൾ നമ്മൾ ഇത്രയും ദൂരം കൊണ്ടുവന്നതല്ലേ. എന്തായാലും നല്ല രീതിയിൽ ഉഷാറായിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കരിയാൻ പാടില്ലെന്നെന്തോ ആണ് ഇങ്ങനെ വെക്കുമ്പോൾ.
സക്സസ് ആവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ആ ഒരു സ്ഥലത്താണ് കേട്ടോ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾ നോക്കിക്കേ, ആ ജനലിൽ കൂടൊന്ന് നോക്കിക്കേ, നമ്മുടെ കൃഷികളൊക്കെ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അവരുടെ വിശേഷങ്ങളൊക്കെ പുറകേ വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യണം, ഞാൻ ചെയ്യാം. വിശേഷങ്ങളൊക്കെ അറിയാൻ ആർക്കെങ്കിലൊക്കെ ആഗ്രഹം കാണുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ അരിയൊക്കെ ഞാൻ കഴുകി വെച്ചിരുന്നത് ആ ഒരു വാർപ്പിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തോർന്നും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നേരത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരി ഇതേപോലെ തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഊറ്റിയെടുക്കാറായിരുന്നു പതിവ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നത് ചെയ്യാനങ്ങ് വിട്ടുപോയി. കാരണം എന്ന് വെച്ചാൽ ലാസ്റ്റ് സമയത്ത് ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് സമയത്ത് ഞാൻ ഈ റൈസ് ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ കയ്യിൽ ഈ വെച്ചൂറ്റ ഉണ്ടായിരുന്നില്ല. വെച്ചൂറ്റ എന്നാണ് ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ അരിപ്പെന്നൊക്കെ പറയാം. ആ ഒരു അരി നമ്മൾ തോര വാരാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ സമയത്ത് എൻ്റെ ഇത് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നാണത് വാങ്ങിച്ചത്. അതുകൊണ്ട് ഈ ചോറിങ്ങനെ ഊറ്റിയിട്ട് വെക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊന്ന് വറ്റിച്ചെടുത്തത്. അപ്പോൾ ആ ഒരു ഇതാണ് എൻ്റെ മൈൻഡിലിരുന്നിട്ട് ഞാൻ ഇന്നും ചോറങ്ങനെ വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ആ ചോറിനിങ്ങനെ ഒഴിച്ചെടുക്കുന്നത്. അപ്പം ഞാനങ്ങനെ ചായയുടെ ആ ഒരു പാത്രത്തിലേക്ക് 4 ഗ്ലാസ്, പിന്നെ ഞാൻ കുറച്ചും കൂടി എക്സ്ട്രാ വെക്കുവേ, എങ്ങാണാരി വെന്തില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഏകദേശം ഒരു 4.5 ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിക്കേ, ഈ ഒരു എന്താണ് നമ്മുടെ ആ കശുവണ്ടിയും പിന്നെ ആ ഒരു മുന്തിരിങ്ങയൊക്കെ ഇല്ലേ, എനിക്ക് തോന്നുന്നൊരു എല്ലാം കൂടി കൂടിയപ്പോൾ ഒരു 10-12 എണ്ണം അത്രേ കാണത്തുള്ളൂ. 30 രൂപയായെന്നേ. അതേസമയം ഞാനൊരു ഇത് വാങ്ങിക്കുന്നതിൻ്റെ കുറേ ദിവസത്തിന് മുമ്പ് പോയപ്പോൾ 50 രൂപയ്ക്ക് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തൂക്കി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഒരു അബദ്ധമായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ വാങ്ങിക്കുമ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് തൂക്കി വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ വാങ്ങിക്കുന്ന കേട്ടോ ലാഭം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് വെച്ചാൽ അതും ചെറുതായിട്ട് പീസ് പീസാക്കി നിങ്ങൾ എടുത്ത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ പാൻ നമ്മൾ അടുപ്പിലേക്ക് വെച്ചു. ആദ്യമേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എൻ്റെ ഒരു പ്ലാൻ എന്തായിരുന്നെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കറുകപ്പട്ട, ഗ്രാമ്പു അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് വെജിറ്റബിൾസ് ആദ്യം വാട്ടിയെടുക്കാമെന്നുള്ളൊരു മൈൻഡായിരുന്നേ. പിന്നെ വിചാരിച്ചു വേണ്ട, അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ആദ്യമേ തന്നെ പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ആദ്യമേ ആ റൈസ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്ത് കേട്ടോ. നമ്മുടെ ആ വെള്ളമയമൊക്കെ ഒന്ന് പോട്ടെന്ന് വെച്ചിട്ട് ആ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൊരിച്ച് മൊരിച്ച് ഇങ്ങനെ എടുക്കുന്നുണ്ടേ. അപ്പോൾ അതേ നോക്കിക്കേ, ഇത്രയും അരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കും കിച്ചൂസിന് വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടായിരുന്നതേ ഉള്ളൂ. കിച്ചൂസിന് കുറച്ച് കൊടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉച്ചക്കലത്തേക്കുള്ളതും ഉണ്ട്, കിച്ചൂസിന് രാത്രിത്തേക്കുള്ളതും ഉണ്ട്. പിന്നെ ഞാൻ മിക്ക ദിവസങ്ങളിലും രാത്രിയിൽ സ്കിപ്പാണ്. പിന്നെ കിച്ചൂസ് കഴിച്ചതിൻ്റെ ബാലൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലേ ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എനിക്കായിട്ടെടുത്ത് കഴിക്കാറൊന്നുമില്ല.
അങ്ങനെ ദേ ചെറുതായിട്ട് നമ്മുടെ ക്യാരറ്റും ബീൻസും ഒക്കെ നോക്കി പൊടി പൊടി കുനുകുനാന്നായിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ റൈസ് ഏകദേശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ ആ വെജിറ്റബിൾസും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഫ്രൈ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. ആ ഒരു സമയം കൊണ്ട് ചിക്കനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനും കൂടെ ഇനി ഒന്ന് പൊടി പൊടിയായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഈ ഒരു സമയത്ത് ഇപ്പോൾ കിച്ചൂസിനിപ്പോൾ സ്കൂളിൽ പുതിയൊരു റൂളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ അവൻ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മിക്ക സ്കൂളുകളിലും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാൽ ഇവൻ്റെ സ്കൂളിൽ അങ്ങനെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നേരത്തെയൊക്കെ 9:30 മുതൽ 2 മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനല്ല കേട്ടോ. ഇപ്പം അവർക്ക് 9 മണി 9:15 മുതൽ 3:15 വരെയാണ് ക്ലാസ്. സത്യത്തിൽ 9:30 മുതൽ 3:25 വരെയായിരുന്നു ക്ലാസ്. വീണ്ടും അത് റീഷെഡ്യൂൾ ചെയ്തിട്ട് അവർ 9:15 മുതൽ 3:15 വരെ ആക്കിയിട്ടുണ്ട്. അപ്പം 3 ടിഫിനായിട്ടാണ് കൊണ്ടുപോകേണ്ടത്. അതായത് രാവിലെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്, അതെന്ത് വേണമെങ്കിലും ആവാം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറ്, അതിപ്പോൾ നോർമൽ ചോറാവാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചോറാവാം, എന്തെങ്കിലും, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളത്. അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഇവർ ഈ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു 2 മണി 2:30 ആകുമ്പോഴത്തേക്ക് ഇവർക്ക് സ്നാക്സ് കഴിപ്പിക്കുന്ന ഒരിതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 3 ബോക്സിലായിട്ടാണ് നമ്മൾ കൊടുത്തു വിടുന്നത്. അപ്പം കുറച്ചും കൂടി ജോലി കൂടിയില്ലേ. അപ്പം മൂന്നായിട്ട് നമ്മൾ കൊടുത്തു വിടുമ്പം പെട്ടെന്ന് ടെൻഷനാണ് കേട്ടോ, ഇനി ഇവർ ഏത് ഫ്രൂട്ടാണ് കഴിക്കുക, ഏതാ ഇഷ്ടപ്പെടുക, ഏതാ ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കും, ഇന്ന് എന്ത് ഫ്രൂട്ടാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ ഇന്ന് എന്ത് സ്നാക്സാണ് വെക്കേണ്ടത്. അങ്ങനെ ഒരുപാട് മേടിച്ച് സ്റ്റോർ ചെയ്തിട്ട് അങ്ങനെ പറയുന്നതൊന്നുമല്ല, എന്നാലും 1-2 ഐറ്റംസൊക്കെ എന്തായാലും കാണും. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്താ കൊടുത്തു വിടുക, അല്ലെങ്കിൽ എന്താണ് വെക്കേണ്ടത്. ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നൂറുകൂട്ടം ചിന്തകളാണേ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എന്തെങ്കിലും കൂടെയൊക്കെ ആക്കാമെന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ചോറിനുള്ള അരിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ചോറ് അവിടെ ഇരുന്ന് ആവുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയം കൊണ്ട് ഞാൻ ആ ഒരു പാത്രത്തിൻ്റെ അടപ്പിനകത്ത് ചെറിയ അതിനകത്തെ ആ ഒരു എന്താണ് പുക പോകാനും വേണ്ടിയിട്ടൊരു ചെറിയൊരു ഹോൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ പുക പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഞാനൊരു ചെറിയ പേപ്പർ എടുത്ത് ചുരുട്ടിയിട്ട് അതിനുള്ളിലേക്ക് കുത്തി കയറ്റി വെച്ച് കേട്ടോ. അപ്പോൾ ആ ഒരു ആവിയിൽ പെട്ടെന്നിരുന്നങ്ങ് വേവുമല്ലോ. പിന്നെ ചിക്കൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ട് അതിനകത്ത് ചിക്കൻ ചെറുതായിട്ടൊക്കെ അരിഞ്ഞൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ അരിഞ്ഞതും കൂടി ഞാൻ ആ ചോറിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് അതിനകത്ത് കിടന്ന് വെന്തോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ വായിലോട്ട് കടിക്കുന്ന വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തുപ്പിക്കളയും. ഇതാകുമ്പോൾ പെട്ടെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഞാൻ നമുക്ക് ഉള്ള പാൻ വെച്ച് കൊടുത്തിട്ട് എന്താണ് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനും വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വിചാരിച്ചൊരു 2 മുട്ടയും കൂടെ ഇടാമെന്ന്. അങ്ങനെ ഒരു ഏകദേശം 2-3 മുട്ടയും കൂടെ എടുത്തിട്ടൊന്ന് ചിക്കി എടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഒരേ ടൈമിൽ തന്നെ വെജിറ്റബിൾസ് ആയി, നോൺ വെജായി, അങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളുമല്ലോ, ഒരേ ഇതിൽ തന്നെ അങ്ങ് കിട്ടിക്കോളുമല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഉദ്ദേശിച്ചാണ് കേട്ടോ ഈ ഇടയ്ക്കൊക്കെ ഇങ്ങനെ റൈസ് കൊടുത്ത് വിടുന്നത്. ഇപ്പോൾ 2 ദിവസം ചോറാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം എന്തായാലും ഞാൻ റൈസ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അത്ര പിടുത്തമൊന്നുമല്ല, എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൊടുത്തു വിടും. പിന്നെ വീണ്ടും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചിടാം. ഞാൻ മുട്ടയ്ക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കൊന്ന് ചോറൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പം അത്യാവശ്യം കുറച്ച് ഉപ്പ് കൂടിപ്പോയോ എന്നൊരു സംശയം എനിക്ക് ഫീൽ ചെയ്തു. വീണ്ടും മുട്ടയ്ക്കകത്തും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും ചോറിൻ്റെ ഉപ്പ് കൂടണ്ടാലോ എന്ന് വെച്ചിട്ട് ഞാൻ മുട്ടയ്ക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. 3 മുട്ട എടുത്തിട്ടുണ്ടല്ലോ. അപ്പം ആ ഒരു ചോറിനകത്തോട്ട് മിക്സ് ആകുമ്പോഴത്തേക്ക് ഏകദേശമൊക്കെ ബാലൻസ് ആയിക്കോളും. നമ്മുടെ മുട്ടയും കൂടെ ഇടുമ്പോഴത്തേക്ക് ചോറ് ഏകദേശം ബാലൻസ് ആയിക്കോളും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പാനൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതേ നമ്മൾ മുട്ടയൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കൊടുത്തു. അത് മുട്ടയുടെ കൂട്ടം ആദ്യമേ വന്നു എങ്കിലും നമ്മളതിനെ ചിക്കി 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 എടുത്ത് മുട്ട തോരൻ പോലെ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ കൂടെ ചിക്കിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതൊരു ആ ചോറിൻ്റെ ടേസ്റ്റ് ആവുമല്ലോ. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ മുട്ടയും കൂടെ ഒക്കെ ചിക്കിയിട്ട് കൊടുക്കാറുള്ളത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഇതെന്താണ് മോർണിംഗ് റുട്ടീൻ തന്നോ, അതോ വല്ല കുക്കറി ഷോയോ, അതോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്നെന്താണ് ഫുഡ് വ്ളോഗോ ആണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. ആക്ച്വലി അങ്ങനെയൊന്നും അല്ല. നമ്മൾ അമ്മമാർക്കൊക്കെ രാവിലെ ഒരു കിച്ചണിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ എൻ്റെ കിച്ചണിൽ നടത്താറുള്ളത്. കാരണം ഒരു കൊച്ചിനെ രാവിലെ വിടുമ്പോഴത്തേക്ക് എന്തെല്ലാം ജോലികളാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഈ ഒരു ഫ്രൂട്ടിൻ്റെ കഥ പറയാനാണെന്നുണ്ടെങ്കിൽ കിച്ചൂസ് കുറേ നാളായിട്ട് പറയുന്നു മാങ്കൂസ്തി വേണം, മാങ്കൂസ്തി വേണം. പക്ഷെ ഞാൻ അധികം ഇത് വാങ്ങിക്കാൻ മെനക്കെടത്തില്ല. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കുന്നത് ഭയങ്കര നഷ്ടമാണ്. കാരണം ഇതിനെ പൊളിച്ചെടുക്കുമ്പോൾ അതിനകത്തുള്ളിൽ അതിൻ്റെ ഒരു മാംസം ഒരുപാടൊന്നും കാണത്തില്ല. ഇപ്പം ഇതിനകത്ത് എനിക്ക് എന്ത് പണിയാണ് കിട്ടിയെന്ന് വെച്ചാൽ പിന്നെ ഒരു സമാധാനമുണ്ട്. 1 കിലോ വാങ്ങിക്കാൻ ഞാൻ നിന്നില്ല, ഞാൻ അര കിലോയെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് പകുതിയും കേടായിപ്പോയി. പകുതി ഉള്ളതിനകത്തും ചെറിയ ഫ്രൂട്ടായിരുന്നു ഇരുന്നത്, ഒരുപാടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇതോടുകൂടി ഇന്നത്തെ കിച്ചൂസിൻ്റെ ഈ ഒരു ആഗ്രഹം എന്തായാലും അവസാനിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഈ ഒരു പൈസ ഉണ്ടായിരുന്നുകൊണ്ട് വേറെ എന്തെങ്കിലും വഴി. പിന്നെ കൊച്ചിൻ്റെ ഒരു ആഗ്രഹമല്ലേ, പിന്നീട് അവൻ നമുക്കും ഖേദിക്കണ്ടല്ലോ അത് വാങ്ങിച്ചില്ല, അല്ലെങ്കിൽ അവൻ്റെ അത് അറിഞ്ഞില്ല എന്നുള്ളത്. ദുബായിലൊക്കെ ആയിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ മിക്കപ്പോഴും വാങ്ങിക്കാറുള്ള ഫ്രൂട്ടായിരുന്നു. പക്ഷെ അവിടെ ഇതുപോലുള്ള പരിപാടികളും പണികളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ഈ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഫ്രൂട്ട് 3 ഫ്രൂട്ട് എടുത്തതിനകത്ത് ഏകദേശം ഒറ്റ ഫ്രൂട്ട് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കിച്ചൂസ് ബാലൻസ് മൊത്തം തലേന്നേ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ഒറ്റ ഫ്രൂട്ട് കിട്ടിയത് എന്തായാലും ഞാൻ അത് വച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു കേക്കും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് രാവിലെ കഴിക്കട്ടെ എന്ന് വെച്ചിട്ട്, കാരണം ഒരു കുറച്ച് ഫ്രൂട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ആ ഒരു കേക്കും കൂടെ വെച്ചു. വൈകിട്ടത്തേക്ക് ആ ഒരു ചെറിയ ലേസിൻ്റെ ടേസ്റ്റൊക്കെ ഉള്ള ഒരു സ്നാക്ക് ഉണ്ടല്ലോ, അതും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ചോറൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സ്നാക്സൊക്കെ എടുത്തു. പിന്നെ കിച്ചൂസിന് ലഞ്ച് ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ആലോചിക്കുക എത്ര നന്നായെന്ന് ലഞ്ച് ബാഗ് വാങ്ങിച്ചത്. അങ്ങനെ സാധാരണ ഒരു വാങ്ങിക്കുന്ന ഒരു പ്ലാനിങ് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ കിച്ചൂസ് ഇത് കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചതാണ്. പക്ഷെ വാങ്ങിച്ചത് ഭയങ്കര യൂസ്ഫുള്ളായി. കാരണം എന്ന് വെച്ചാൽ 3 ബോക്സൊക്കെ നമ്മുടെ ബാഗിലോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബാഗിന് അത്ര നാട്ടിലെ ബാഗ് അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ബാഗൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനൊരു ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോക്സുകളെല്ലാം ഇതിൽ വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ ബോട്ടിലും കൂടെ അതിലൂടെ വെക്കുമ്പോഴത്തേക്ക് പിന്നെ ബാഗ് വലിയ വിഷയം വരത്തില്ല. ടെക്സ്റ്റ് ബുക്കുകളൊക്കെ വെച്ച് കൊടുത്തു വിടുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യും. അതുകൊണ്ട് ഈ ഒരു ലഞ്ച് ബോക്സ് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. പിന്നെ അപ്പോഴത്തേക്ക് ചോറൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചോറൊക്കെ ഒന്ന് എടുത്ത് അവന് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് അധികത്തിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ചെങ്കിലും കഴിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ കുറച്ച് അധികത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചോറൊക്കെ വിളമ്പിക്കഴിഞ്ഞു. പിന്നെ വിചാരിച്ചു ഇതിന് പ്രത്യേകിച്ച് അച്ചാറൊന്നും കൊടുത്തു വിടേണ്ട കാര്യമില്ലല്ലോ, കൊച്ചുങ്ങളതൊന്നും കഴിക്കത്തില്ല. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ മമ്മി ഞാൻ പറഞ്ഞില്ലേ എബിച്ചാന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒരു വലിയ ഒരു ബോട്ടിലിനകത്ത് കുറേ തൈര് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് തൈരെടുത്ത് മാറ്റി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് ഞാനും കുറച്ച് പാലൊക്കെ മേടിച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ച തൈരായിരുന്നു കേട്ടോ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. വലിയ പുളിയോ വലിയ ഗുണമോ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പം മമ്മി പറഞ്ഞു ഇതിനകത്തുനിന്ന് കുറച്ച് തൈര് അതിനകത്തോട്ട് ഒഴിച്ചാൽ മതി, അപ്പം നല്ലയാവുമെന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് കുറച്ച് തൈരെടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്തെടുത്ത് വീണ്ടും പാല് മേടിച്ച് ഉറ ഒഴിക്കാനും വേണ്ടി വെച്ചിരുന്നത് വീണ്ടും എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ തീർന്നു കേട്ടോ. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് കിച്ചൂസിന് ചെറിയൊരു ബോട്ടിലിനകത്താക്കി കുറച്ച് കൊടുക്കുന്നുണ്ട്. അവന് ഈ തൈരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളതെല്ലാം ഒന്ന് പാക്കൊക്കെ ചെയ്തിട്ട് നല്ലപോലെ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ഈ സമയത്തൊന്നും കിച്ചൂസ് എഴുന്നേറ്റിട്ടുണ്ടില്ല, ഉണ്ടായിരുന്നില്ല. ഏകദേശം 7:45 ആയി. അവന് 9 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അങ്ങനെ ഒരു എന്താണ് 7:45 ആയപ്പോഴത്തേക്ക് അവനെ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ എഴുന്നേറ്റ് വരത്തുള്ളൂ. ഞാൻ പിന്നെ എൻ്റെ കിച്ചണിലെ പരിപാടികളെല്ലാം ഒതുക്കിയിട്ട് അവനെ വിളിക്കത്തുള്ളൂ. പിന്നെ അത് അപ്പോൾ അവൻ പറയും മമ്മി ഫുഡ് ഉണ്ടാക്കിയിട്ട് വിളി, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ എന്ന്. ആ ഒരു ടൈം വരെ അവൻ കിടന്നുറങ്ങും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഏകദേശം എല്ലാം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുടച്ചൊക്കെ മാറ്റി. പിന്നെ ഇവർക്ക് പിന്നെ ഈ നമ്മൾ ഈ ലഞ്ച് കഴിക്കുന്ന ടൈമിൽ ഈ ഒരു ടേബിൾ മാറ്റ് ഇടുമല്ലോ, അപ്പോൾ അതും കൊടുത്തു വിടണം. അതുപോലെ തന്നെ മുഖമൊക്കെ തുടയ്ക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു ഹാൻഡ് കർച്ചീഫ് കൂടെ കൊടുത്തു വിടും. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാത്തിനകത്തും പേരെഴുതണേന്ന്. അപ്പോൾ CD marker എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ജെല്ലിൻ്റെ പേന വെച്ച് എഴുതി നോക്കി, മാഞ്ഞു പോയി. സാധാരണ പേന വെച്ച് എഴുതി നോക്കി, നടക്കുന്നില്ല. മാറിയും തിരിഞ്ഞൊക്കെ എഴുതി നോക്കി, നടക്കുന്നില്ല. അവസാനം എന്തെങ്കിലും ആവട്ടെ, അവനവൻ്റെ ബോക്സൊക്കെ കണ്ടാൽ അറിയാമല്ലോ, അവൻ അറിഞ്ഞെടുത്തോണ്ട് വരുന്നെങ്കിൽ കൊണ്ടുവരട്ടെ എന്നുള്ള രീതിയിൽ ഞാനങ്ങ് വിട്ടു. അങ്ങനെ ഈ ഒരു ടവലൊക്കെ കൊടുത്തു വിട്ടിട്ട് അതൊക്കെ ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ പോകുന്നവരൊക്കെ നമ്മുടെ റൂമിൻ്റെ മേളിൽ താമസിക്കുന്നവരാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഫ്രണ്ടിലാണ് ആ വണ്ടിയൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു സമയം കൊണ്ട് കിച്ചൂസ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവനെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചു. പിന്നെ രാവിലെ ദോശയായിരുന്നു കേട്ടോ. ദോശയൊക്കെ അവന് രാവിലെ ഫുഡൊക്കെ ഏകദേശമൊക്കെ ആക്കി. അതൊക്കെ കഴിഞ്ഞ് അവനെ വിളിച്ച് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് അവന് ഫുഡൊക്കെ കൊടുത്തു. ഇപ്പോഴത്തേക്ക് സ്കൂളിൽ പോകാനുള്ളതെല്ലാം സെറ്റാക്കി ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു രാവിലത്തെ ഓട്ടപ്പാച്ചിലൊക്കെ ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോസുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.